നടിയുടെ ലൈംഗികാരോപണ പരാതിയിൽ നടനും എംഎൽഎയുമായ മുകേഷിന് താൽക്കാലിക ആശ്വാസം. 5 ദിവസത്തേക്ക് ജില്ലാ സെഷൻസ് കോടതി മുകേഷിന്റെ അറസ്റ്റ് തടഞ്ഞു. മുകേഷ് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ഉത്തരവ്. സെപ്റ്റംബർ 3-ന് കോടതി കേസ് വീണ്ടും പരിഗണിക്കും.
നടിയുടെ പരാതിയിൽ മരട് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് മുൻകൂർ ജാമ്യ ഹർജിയുമായി മുകേഷ് കോടതിയെ സമീപിച്ചത്. പോലീസ് മുകേഷിനെതിരെ ചുമത്തിയത് ജാമ്യമില്ലാത്ത വകുപ്പുകളാണ്. തനിക്കെതിരെയുള്ളത് വ്യാജ ആരോപണമാണെന്നും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പരാതിക്കാരി ശ്രമിച്ചുവെന്നും മുകേഷ് ഹർജിയിൽ ആരോപിച്ചു. കേസിൽ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തതുൾപ്പെടെ അനുകൂലമായ നിരവധി കാര്യങ്ങളുണ്ട്. എന്നാൽ ഒരു മൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിൽ തനിക്കെതിരെ പോലീസ് കേസെടുക്കുകയാണെന്നാണ് മുകേഷിന്റെ വാദം. പോലീസ് അറസ്റ്റ് ഉൾപ്പെടെ കടുത്ത നടപടിയിലേക്ക് കടന്നേക്കുമെന്ന സൂചന ലഭിച്ചതോടെയാണ് മുകേഷ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചത്.
ഇപ്പോൾ തൽക്കാലം നമ്മൾ മുൻകൂർ ജാമ്യത്തിനായിട്ടാണ് കോടതിയെ സമീപിച്ചത്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ നമ്മൾ കോടതിയിൽ നിന്നൊരു താൽക്കാലിക ഉത്തരവിനായിട്ട് ചോദിച്ചിരുന്നു. താൽക്കാലിക ഉത്തരവിൽ നമ്മുടെ അറസ്റ്റ് 3-ാം തീയതി വരെ തടഞ്ഞൊരു ഉത്തരവുണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് വിക്ടിം ആരോപിച്ചിട്ടുള്ളത് അവരെ അബ്യൂസ് ചെയ്യപ്പെട്ടത് 2010-ലാണെന്നാണ് പറയുന്നത്. 2010-ന് ശേഷം അവരൊരു നിയമബിരുദധാരണിയാണ്. വിദ്യാസമ്പന്നയായിട്ടുള്ള, വിദേശങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ള, ഒരു വിവാഹിതയായിട്ടുള്ള, മക്കളുടെ അമ്മയായിട്ടുള്ള ഒരു സ്ത്രീയുടെ ഒരു ആരോപണം 10 വർഷത്തെ 15 വർഷത്തിന് ശേഷം ഒരാൾക്കെതിരെയല്ല 7 പേർക്കെതിരെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വരുമ്പോൾ അതിന് സംശയത്തോടെ മാത്രമല്ലേ നമുക്ക് കാണാനാകൂ. അദ്ദേഹത്തിന് സ്ട്രോങ് കൺവിക്ഷൻ ഉണ്ട്, ഇത് അദ്ദേഹത്തിനെ കളവായിട്ട് കേസിൽപ്പെടുത്തിയതാണെന്നുള്ളത്. അതല്ലേ ഏറ്റവും പരമായിട്ടുള്ള കാര്യം. ഞാൻ നിരപരാധിയാണെന്നുള്ള ഉറച്ച വിശ്വാസമല്ലേ ഒരാളെ മുന്നോട്ട് നയിക്കേണ്ടത്. അപ്പോൾ അതിനകത്തേക്ക് എത്തുന്ന തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതും അത് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മുമ്പാകെ വെളിപ്പെടുത്തുക എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ചുമതലയല്ലേ.
മരട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സ്വകാര്യ ഹോട്ടലിൽ വെച്ച് ലൈംഗികമായി ആക്രമിച്ചെന്ന പരാതിക്കാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മുകേഷിനെതിരെ കേസെടുത്തത്. പരാതി നൽകിയ നടി തന്നോട് വലിയൊരു തുക നൽകാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞപ്പോൾ 1 ലക്ഷമെങ്കിലും വേണമെന്ന് പറഞ്ഞ് വാട്സാപ്പിൽ സന്ദേശം അയച്ചുവെന്നും മുകേഷ് പറയുന്നു. അതിന്റെ തെളിവുകളും മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം നടക്കുന്ന ദിവസം മുകേഷ് സമർപ്പിക്കും. Amrita News, Kochi.